ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിലൊരു മീൻകറി ഉണ്ടാക്കാം. വളരെ പെട്ടെന്ന് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാവുന്ന തനി നാടൻ ശൈലിയിലുള്ള ഒരു മീൻകറി നമുക്ക് തയ്യാറാക്കി നോക്കാം. I am Lexy Jason, welcome to Fresh Life.
മീൻകറി വെക്കാൻ എപ്പോഴും നല്ലത് മൺചട്ടി തന്നെയാണല്ലേ. ഇന്നത്തെ മീൻകറി നമുക്കൊരു മൺചട്ടിയിൽ തന്നെ ആവാട്ടോ. അതിലേക്ക് ഒരു 1.5-2 ഇഞ്ച് നീളത്തിലുള്ള ഒരു പീസ് ഇഞ്ചി എടുത്ത് കനം കുറച്ചരിഞ്ഞതാണ് ഞാൻ ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നത്. അടുത്തതായിട്ട് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ഒരു 5ഓ 6ഓ പച്ചമുളക് അത് നെടുകെ കീറി അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ചേർക്കുന്നത് അല്പം കറിവേപ്പിലയാണ്. 2ഓ 3ഓ സ്പ്രിങ് കറിവേപ്പില അതുകൂടെ ഉരിഞ്ഞെടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു 3 പീസ് കുടംപുളി. ഇന്നത്തെ മീൻകറിക്ക് അത്രയും പുളി തന്നെ ധാരാളം. നല്ല എരിവുള്ള മുളക് പൊടി 2 ടേബിൾ സ്പൂൺ. ഇനി ചേർക്കുന്നത് 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ്. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 3/4 ടേബിൾ സ്പൂൺ കല്ലുപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. അതിനായിട്ട് നമുക്ക് അല്പം വെളിച്ചെണ്ണ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കണം. അല്പസമയം എടുത്തിട്ട് തന്നെ നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ മിക്സിങ്ങിലാണ് ഈ മീൻകറിയുടെ ആ സ്പെഷ്യൽ ടേസ്റ്റ് വരുന്നത് കേട്ടോ. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും പിന്നെ ചേർത്ത ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടെ മിക്സ് ചെയ്ത് വരുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ല് തന്നെയാണ്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കാം. 1 കപ്പ് തേങ്ങ ചിരകിയത് നല്ലതുപോലെ പിഴിഞ്ഞെടുത്ത് തൈമ്പാൽ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഏകദേശം ഒരു 2 കപ്പിനടുത്ത് ഈ 2-3 നാളികേരപ്പാൽ പിഴിഞ്ഞെടുക്കുന്നതോടുകൂടി നമുക്കതിലേക്ക് ഉപയോഗിക്കാം. ഇനി ചട്ടിയിൽ എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന മീഡിയം സൈസിലുള്ള 4 അയിലയാണ് കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്നത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചാൽ ഇനി നമുക്ക് സ്റ്റവിൽ വെച്ച് ഫ്ലെയിം ഓൺ ചെയ്യാം. ഒരു 10ഓ 12ഓ മിനിറ്റ് നല്ലപോലെ ഒന്ന് തിളച്ച് വെന്ത് പാകമായി വരണം. നല്ലതുപോലെ ഒന്ന് തിളച്ച് പാകമായതിന് ശേഷം നമുക്ക് ആ തൈമ്പാൽ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. തൈമ്പാൽ ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ തിളച്ച് മറിയൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് തിള വരുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം കേട്ടോ. അടുത്ത സ്റ്റെപ്പ്, ഒരു പാൻ എടുക്കുക. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ തന്നെ ആയിക്കോട്ടെ. അതൊഴിച്ച് നല്ലപോലെ ചൂടായി വരുമ്പോഴത്തേക്കും 5ഓ 6ഓ പീസ് ചുവന്നുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് അതുകൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നവരെ റോസ്റ്റ് ചെയ്തെടുക്കണം. നല്ല ചൂടോടുകൂടി തന്നെ നമുക്ക് ഈ മീൻകറിയിലേക്ക് ഇത് പാകമായാൽ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള എന്നാൽ വളരെ സിമ്പിളായിട്ടുള്ള നാടൻ മീൻകറി ഇവിടെ റെഡിയായി. ഈ മീൻകറി നിങ്ങളെല്ലാവരും വെക്കുന്നത് തന്നെയായിരിക്കാം. എന്നാലും ഈ ഒരു രുചിക്കൂട്ടിൽ ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ സിമ്പിളാണ്, എന്നാൽ വളരെ ടേസ്റ്റിയുമാണ്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയുമായി കാണാം. അതുവരെയും ബൈ ബൈ.